ഈ കളത്തിന്റെ നടുവിലായിട്ട് മണിപ്പന്തൽ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ചതുരം കണ്ടോ? ഇതിനാണ് മണിപ്പന്തൽ എന്ന് പറയുന്നത്. ഈ കുരുത്തോലയൊക്കെ തൂക്കി മനോഹരമാക്കിയിരിക്കുന്നത്. ഈ മണിപ്പന്തലിന് ഒരളവുണ്ട്. ആ അളവിന്റെ പിന്നെ അനുപാതമായിട്ടാണ് ഈ കളത്തിന് എത്ര വലിപ്പം വേണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ആ മണിപ്പന്തലിൽ ഒരു സ്ക്വയർ ആണുള്ളത്, നാല് കാലുകൾ കണ്ടോ? അതിനനുസരിച്ചിട്ട് അതിന്റെ വ്യാപ്തം ഈ പിന്നെ നമ്മളുടെ ഈ കളമെഴുത്തുണ്ടല്ലോ, ഈ കളമെഴുത്തിന്റെ വ്യാപ്തം തീരുമാനിക്കുകയാണ്. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നാഗത്താങ്കാവിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ നാഗത്താങ്കാവ് എവിടെയാന്ന് വെച്ചാൽ വയനാട്ടിലെ വടുവഞ്ചാലിനടുത്ത് കോട്ടൂർ ശ്രീ നാഗത്താങ്കാവിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് പ്രത്യേകതകളും ഉണ്ട് എന്നുള്ളതാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം, അതായത് ഈ കുംഭമാസത്തിലെ ആയില്യം നാളിൽ മാത്രമാണ് ഇവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ഈ പ്രദേശം ഇവിടെ അടച്ചിടുകയാണെന്നുള്ളതാണ്. പിന്നെ ഈ കമ്മിറ്റിക്കാർ പോലും ഇങ്ങോട്ട് വരില്ല എന്നൊക്കെയുള്ളതാണ് അതിൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഈ ഉത്സവം തുടങ്ങുന്നതിന് ഒരു ഏഴ് ദിവസം മുമ്പ് ഇവിടുത്തെ ഭാരവാഹികൾ കർമ്മികളൊക്കെ വന്നിട്ട് ഇവിടെ ഈ നാഗത്താന്മാരോട് അനുവാദം ചോദിച്ചതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. എന്നിട്ട് വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകണത്. അപ്പൊ കളമെഴുത്തും പാട്ടും എന്നൊക്കെ പറഞ്ഞാൽ മൂന്ന് കളമാണുള്ളത്. ഒരു രാത്രിയിൽ മൂന്ന് കളമാണ് എഴുതുന്നത്. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുള്ള ആളുകളൊക്കെ കാണാൻ വരികയാണ്. അവസാനം ഈ കളം മായ്ക്കുന്ന ഒരു ചടങ്ങുണ്ട്. നമ്മൾ കാണാനായിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ചെറിയ കുട്ടികളും മുതിർന്നവരും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ് ഇത് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ഈ കളത്തിലേക്ക് വരുന്നതും കളം മായ്ക്കുന്നതും ഒക്കെ. വളരെ ട്രഡീഷണലായ അല്ല ഭയാനകമായ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, വടുവഞ്ചാലിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ നാഗത്താൻകാവിലേക്ക് എത്താൻ കഴിയും. ഇവിടെ ആദ്യം തന്നെ ഒരു ബോർഡ് കാണാം, ശ്രീ നാഗത്താൻ കോട്ട കോട്ടൂര്. അപ്പൊ ഇവിടേക്ക് നമ്മളിന്ന് കയറുകയാണ്. വളരെ ട്രഡീഷണലായ അല്ലെങ്കിൽ വളരെ രസകരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം. കാവ് എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ ഒരുപക്ഷെ ഇന്നത്തെ തലമുറ കുട്ടികളൊന്നും കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ വള്ളിക്കുടിലുകളും വള്ളിക്കാടുകളും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പിന്നെ ട്രഡീഷണലായ ആചാരങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ശ്രീകോവിലിന്റെ നേരെ ക്യാമറ അലൗഡ് അല്ല. അപ്പൊ നമ്മൾ ഈ കാവിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്. ഈ കൗണ്ടറിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് വഴിപാടിനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ നെയ്ത്തിരിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ രൂപങ്ങൾ, അത് ശൂലം, നാഗരൂപങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വഴിപാടിനുള്ള സൗകര്യങ്ങളാണ് ഈ കാവിൽ ഒരുക്കി ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതുണ്ട് ഇവിടെ ഒരുപാട് പഴങ്ങളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പ്രസാദത്തിലേക്കുള്ള, നമ്മൾ പറഞ്ഞല്ലോ ശ്രീകോവിലേക്ക് നമ്മൾ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമുക്കത് കവർ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. എങ്കിലും ഇതിന്റെ ചുറ്റും നമുക്കൊന്ന് കാണാനും പിന്നെ ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ നാഗക്കാവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന് പ്രദക്ഷിണം ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് നാഗം തന്നെയാണ്. പിന്നെ അതുപോലെ ഗുളികനുണ്ട്, ദേവിയുണ്ട്, അയ്യപ്പനുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സങ്കല്പം വരുന്നത്. ആയില്യ പൂജ കഴിഞ്ഞാൽ, ഈ കുംഭമാസത്തിൽ ആയില്യം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ആരും വരാറില്ല എന്നുള്ളതാണ്. അത്രയും പിന്നെ ഭയാനകമായ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞാൽ ഇനി ഈ ഉത്സവം ഇന്നത്തോട് ഇവിടെ കഴിയുന്നതോട് കൂടി ഇനി നമ്മൾ പറഞ്ഞല്ലോ അടുത്ത വർഷമാണ് ഇങ്ങോട്ട് ഭക്തജന പ്രവാഹം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയൊക്കെ പല പല പ്രതിഷ്ഠകളാണുള്ളത്. അതൊന്നും നമ്മൾ കവർ ചെയ്യുന്നില്ല. പക്ഷെ ഇതിൻ്റെ ഒരു പിന്നെ ഭംഗി, ഈ ഒരു കാവിന്റെ ഭംഗി നിങ്ങളൊന്ന് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതി ശക്തികളെ ആരാധിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാര്യം എന്നുള്ളതാണ്. ഇവിടെ വരുമ്പോൾ തന്നെ എന്തോ ഒരു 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 പ്രത്യേക കുളിർമയാണെന്നറിയോ. ഇതുണ്ട്, ഇവിടെയൊക്കെ ഒരുപാട് സങ്കല്പങ്ങളാണുള്ളത്. ഒരു വള്ളിച്ചെടി ഇങ്ങനെ പടർന്ന് കിടന്നിട്ട് ഇതുണ്ടോ, ഇത് കാട്ടുമുല്ല പോലുള്ള സംഭവങ്ങളാണ്. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ഇതിന്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു നാഗക്കാവ് എന്നുള്ളതാണ്. എവിടെ നിന്നൊക്കെയുള്ള ആളുകളാണ് ഇങ്ങോട്ട് ഈ ഒരു പിന്നെ ആഘോഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വിശ്വാസത്തിൽ പങ്കുചേരാൻ എത്തുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അത്രയും കേരളത്തിനകത്തും പുറത്തുനിന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ആളുകളാണ് ഈ നാഗത്താങ്കാവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരമാണ് ഇവിടുത്തെ പ്രധാന പിന്നെ ആചാരം, പിന്നെ കളമെഴുത്തും പാട്ടും. അതുപോലെ ഫുൾ ടൈം ഇവിടെ അന്നദാനമാണ്. ഭക്തജനങ്ങൾക്ക് പറ നിറയ്ക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും കാപ്പി, കുരുമുളക്, നെല്ല്. കളമെഴുത്തും പാട്ടിനുമുള്ള സ്ഥലം സജ്ജീകരിച്ചിരിക്കുന്നത് തൊട്ട് മറുവശത്താണ്. അപ്പൊ നമ്മൾ ഈ കോട്ടൂർ നാഗത്താങ്കാവിലെ ക്ഷേത്ര ഭാരവാഹികളെ നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. അപ്പൊ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുക. എന്താ ചേട്ടാ പേരെന്താ?
രഞ്ജിത്ത്.
എന്ത് ഇവിടുത്തെ ചുമതല എന്താ?
ചുമതല എക്സിക്യൂട്ടീവ് അംഗം.
ആ സജിത്ത് എങ്ങനെയാണ് പേര്?
സജിത്ത്. ഖജാൻജിയാണ്.
ഗോവിന്ദ ചെട്ടി.
ആ ആ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹിയാണ്.
ഗോവിന്ദ ചെട്ടി എന്ന് പറയും.
ആ സുരേഷ് സെക്രട്ടറിയാണ്.
സുരേഷ് കാവിന്റെ സെക്രട്ടറി
ജയപ്രകാശ് ആചാരി, ഞാൻ കാവിന്റെ പ്രസിഡന്റാണ്.
ഇത്
എൻ്റെ പേര് sudheermullurkar എന്നാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ ഈ കളമെഴുത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഞാനാണ്.
ഞാനിവിടെ കളത്തിൽ കമ്മളാണ്.
പൂജാരി.
പിന്നെ ഇവിടെ ക്ഷേത്രത്തില് കളത്തിൽ കമ്മളാണ്.
അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മുഖം എന്തായാലും
പിന്നെ അടുത്ത ക്ഷേത്രത്തെ കുഞ്ഞത്തുകോട്ട ശ്രീ ഭഗവതി ക്ഷേത്രത്തെ ഖജാൻജിയും കൂടിയാണ്.
എൻ്റെ പേര് വിജയൻ, ഞാൻ ഈ ക്ഷേത്രത്തിന്റെ ജോയിന്റ് സെക്രട്ടറി.
Joint secretary.
എൻ്റെ പേര് വിശാഖ്, എക്സിക്യൂട്ടീവ് അംഗമാണ്.
എക്സിക്യൂട്ടീവ് മെമ്പറാണ് ശ്രീധരനാണ്.
കമ്മിറ്റി അംഗം രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ. എത്ര വർഷമായി എന്നാ പറഞ്ഞത്?
നമ്മൾ ഇരുപത്തിമൂന്നാമത്തെ വർഷമാണ് ശരിക്കും ഈ കളമെഴുത്തും പാട്ടും നടത്തുന്നത്.
അപ്പൊ ഈ ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കാവ് മാത്രമുള്ള ഒരു സങ്കല്പമായിരുന്നു.
അതെ അതെ, കാവ് മാത്രമായിട്ടുള്ള ഒരു സങ്കല്പമായിരുന്നു.
അപ്പൊ അവിടെ വിളക്ക് തെളിക്കലോ അങ്ങനെ കാര്യങ്ങളുണ്ടായിരുന്നു?
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങള് ഒരു ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഇപ്പോഴുള്ള ഈ ഭരണസമിതി നിലവിൽ വന്നത്. അതിനു മുൻപ് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിന്റെ അധീനതയിലായിരുന്നു ഇതിന്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
അപ്പൊ നമ്മള് ഇത് പിന്നെ ഈ കളമെഴുത്തും പാട്ടും ഇപ്പൊ എവിടെ എവിടെ നിന്നുള്ള തന്ത്രിമാരും കാര്യങ്ങളാണ്?
നമ്മള് ആദ്യം ഉണ്ടായിരുന്നത് കല്ലമ്പള്ളി, അതായത് പുൽപ്പള്ളി കല്ലമ്പള്ളി തിരുമേനി ആയിരുന്നു ഇവിടുത്തെ തന്ത്രി ആയിരുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഇവിടെ സ്വർണ്ണ പ്രശ്നം വെച്ചതിന് ശേഷമാണ് പാതിരിക്കുന്നത്ത് മനയിൽ നിന്ന് നമ്മൾ
പാതിരിക്കുന്ന് മന എവിടെ?
പാലക്കാട്, പാലക്കാട് ചെർപ്പളശ്ശേരിയിൽ പാതിരിക്കുന്ന് മനയിലാണ് നമ്മളിപ്പോഴത്തെ തന്ത്രം.
തന്ത്രം.
അവരാണ് ഇവിടുത്തെ നാഗത്തിനുള്ള താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നത്.
ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വർഷത്തിൽ ഒരേ ഒരു
ഒരേ ഒരു അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
അല്ലെ? ഉത്സവത്തിന് ഏഴ് ദിവസം മുമ്പ് നമ്മൾ അനുവാദം വാങ്ങുകയാണ്.
അതെ അതെ, കാവിൽ നിന്ന് നമ്മൾ പുറത്തു നിന്ന് അനുവാദം വാങ്ങുകയാണ്. കൈക്കോട്ടും കത്തിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറും എന്നുള്ള ആ ഒരു അനുവാദം വാങ്ങിയിട്ടാണ് കാവിലേക്ക്. അതുവരെ ഇത് കാടായിട്ട് തന്നെ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ കമ്മിറ്റിക്കാർ പോലും അതിനുള്ളിലേക്ക് പ്രവേശനമില്ല. ഇല്ല.
അപ്പൊ ഒരുപാട് ഒരു പിന്നെ ഭക്തിയുടെ അങ്ങ് ഒരു മൂർധന്യ അവസ്ഥ എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പം തന്നെയാണ്.
തീർച്ചയായിട്ടും.
നമസ്കാരം. ആ അപ്പൊ നമ്മൾ ശരിക്കും ഈ നാഗം പിന്നെ കളമെഴുത്തിൽ ശരിക്കും നമ്മൾ പറയുന്ന കഥ കദ്രുവിന്റെയും വിനേതയുടെയും കഥയാണ് അല്ലെ? അപ്പൊ ആ കഥ മുഴുവൻ പറഞ്ഞ് തീർക്കാനുള്ള സമയം കിട്ടാറുണ്ടാവില്ല. ഇല്ല അല്ലേ?
അതെവിടെയില്ല.
അത് എവിടെ ഇല്ല. അപ്പൊ ഈ ഈ മൂന്ന് കളം എഴുതുന്നുണ്ടെന്ന് പറയുന്നത് നമ്മള് ഈ മൂന്ന് കളത്തിലും ഇതേ പിന്നെ കഥ തന്നെയാണോ നമ്മൾ പറയുന്നത്
ഉവ്വ് ഉവ്വ് ഉവ്വ്. അല്ല, വ്യത്യസ്തമായിട്ടുള്ള കഥകളാണ് നമ്മൾ പറയുന്നത്.
പറയുന്നത്?
ആ, അതന്നെ അതിലും തന്നെ പല തല.
ആ ഈ കദ്രുവിന്റെ വിജയ ആ അതിലെ പല പാർട്ടായിട്ടില്ലേ നമ്മൾ ആ നാഗക്കാവിന്ന് ഈ നാഗക്കളം എഴുതുന്ന ഏരിയയിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഇവിടെയാണ് അതിനുള്ള സ്ഥലമൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തൃശ്ശൂർ മുള്ളൂർക്കരയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പിന്നെ പുള്ളുവ കുടുംബമാണ്. അവർ ഫാമിലി ആയിട്ട് വന്നിട്ടാണ് ഈ നാഗക്കളം ഇവിടെ തീർക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നൂറ്റിയൊന്ന് നാഗങ്ങൾ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന അഷ്ടനാഗക്കളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് എന്ത് മനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് നോക്കും. നൂറ്റിയൊന്ന് നാഗങ്ങളെയാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയുന്നതല്ല. ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസും അല്ലെങ്കിൽ ആ ഒരു ഉപാസനയും കാരണവന്മാരുടെ അനുഗ്രഹങ്ങളും അങ്ങനെ എല്ലാം കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു ഒരു പിന്നെ നാഗക്കളം ഇവിടെ തീർക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു നാഗക്കളം, ഇത് ആദ്യത്തെ നാഗക്കളമാണ്. നമ്മൾ പറഞ്ഞല്ലോ നൂറ്റിയൊന്ന് നാഗങ്ങൾ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന അഷ്ടനാഗക്കളമാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കദ്രുവിന്റെയും വിനതയുടെയും കഥ, അത് ഒരുപാടുണ്ട്. ഗരുഡനും നാഗവും ഒക്കെ ആയിട്ടുള്ള കഥകൾ പുരാണങ്ങളിൽ ഒരുപാട് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഒരവസരത്തിൽ പറയാം. അപ്പൊ ആ കഥകൾ മുഴുവൻ പാടി തീർക്കാനുള്ള അവസരങ്ങൾ കിട്ടാറില്ല. അതിനു മുമ്പ് ഈ നാഗക്കളം ഇവിടെ വരുന്ന ചില പിന്നെ ഭക്തജനങ്ങൾ, കാരണം ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിൽ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ പോലെ ആള് വേറൊരാളായി മാറുകയാണ്. ആ ഒരു അവസ്ഥയിൽ ഈ കളത്തിലേക്ക് വന്നിട്ട് ഈ കളത്തിലെ കംപ്ലീറ്റ് പിന്നെ നാഗങ്ങളെയും കളങ്ങളും മായ്ച്ചു കളയാണ്. അത് മായ്ക്കുക എന്ന് പറഞ്ഞാൽ നാഗം എങ്ങനെയാണോ എഴയുന്നത് അതുപോലെ ഈ നാഗക്കളത്തിൽ ഈ കളത്തിൽ കിടന്ന് എഴഞ്ഞതിന് ശേഷം ആ പൊടി കംപ്ലീറ്റ് മായ്ച്ചു കളയാണ്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത കളം വരയ്ക്കുകയാണ്. ഈ പൊടികൾ കണ്ടോ, ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം നാച്ചുറൽ ആണെന്നുള്ളതാണ്. കരിപ്പൊടി, അതുപോലെ പിന്നെ മഞ്ഞൾ, അതുപോലുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുള്ള പൊടികൾ, അരിപ്പൊടികൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പൊടികൾ നാച്ചുറൽ ആയിട്ടുള്ള സാധനം കൈകൊണ്ട് പൊടിച്ചെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിശ്വാസം, ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ അത് വരയ്ക്കുന്നത് കണ്ടോ, ഒരു പ്രത്യേക രീതിയിൽ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണത്. നീറ്റായിട്ട് അത് ഫില്ല് ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ട്രഡീഷണലായ കുറെ ആചാരം എന്ന് പറയുന്നത്. പലപ്പോഴും ഇന്നത്തെ കുട്ടികളൊന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് ജിത്തൂസ് ജേർണിയിലൂടെ നമ്മൾ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ട്രഡീഷണലായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ നാഗക്കളത്തിന്റെ സെൻട്രലായിട്ടൊരു പ്രഭാമണ്ഡപം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നല്ല വിസ്തൃതിയിലാണ് ഈ ഒരു പിന്നെ കളം എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ്. പാട്ടിന്റെ വാദ്യോപകരണങ്ങളുണ്ട്. അതിന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും pulluvanpattu അതിനുപയോഗിക്കുന്ന pulluvankudam എന്നൊക്കെ നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. മുതിർന്നവർക്കൊക്കെ അറിയാം, ഞാൻ കുട്ടികൾക്ക് വേണ്ടിയാണ് പഴയ സിനിമ എന്ന് പറഞ്ഞത്. അപ്പൊ ഇതാണ് pulluvankudam. ഇതൊരു പ്രത്യേക ട്യൂണിൽ ഒരു ഭയങ്കര ഭംഗിയുണ്ട്, ഒരു പ്രത്യേക സുഖമാണ് ഈ പാട്ട് കേൾക്കാൻ. അത് കഴിഞ്ഞാൽ നാഗവീണ എന്ന് പറയുന്ന ഒരു പിന്നെ ഇൻസ്ട്രുമെന്റ് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതാണ് നാഗവീണ. എങ്ങനെയാണ് നമ്മൾ ഈ ഇതിനകത്ത് ഉപയോഗിക്കുന്ന പൗഡറുകൾ, പൊടികൾ, അത് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള സാധനം?
ഇത് പ്രകൃതിദത്തമായിട്ടുള്ള പൊടികൾ, അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഈ ഉമിക്കരിക്ക് ഞങ്ങൾ കൃഷ്ണപ്പൊടി എന്ന് പറയും.
ആ ആ ആ ആ ആ കൃഷ്ണപ്പൊടി എന്നാ പറയുക. ആ ആ
ആ, പിന്നെ മഞ്ഞളും ചുണ്ണാമ്പും കൂട്ടി കലർത്തിയിട്ടുള്ള ചുവന്ന പൊടി, പിന്നെ പച്ചപ്പൊടി.
ചുവന്ന പൊടി. ആ ആ
പച്ചപ്പൊടി എന്ന് പറഞ്ഞാൽ ഉത്രാടത്തിൽ ഇത്തി സമമുള്ള മഞ്ചാടി, ചെന്തൂരി കരപത്രവും ചതുർവിധം ഏതെങ്കിലും കിട്ടുകിൽ പെട്ടെന്നൻപൊടി ഇടിച്ചുണക്കി വടിവോടത്തുള്ള ചൂർണത്തിനാൽ സർപ്പം തന്നുടെ ചിത്രമങ്ങെഴുതുകയിൽ ഏറ്റവും പ്രസാദിച്ചിരുന്നു.
ഓ ഓ അതിന് വ്യക്തമായ തിയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
പ്ലാവിന്റെ മുകളിൽ തെത്തിക്കണ്ണി, ചെന്തൂരിയുടെ ഇല, അണ്ണക്കരയുടെ ഇല, മഞ്ചാടിയുടെ ഇല, ഈ നാല് ഇലകളുടെ പൊടികളാണ് സാധാരണ സർപ്പക്കളത്തിന് ഉപയോഗിക്കുക.
ആ. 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 ആ, ആ, ആ.
അതിൽ ഏറ്റവും കൂടുതൽ നല്ല പച്ച കളർ കിട്ടുന്നതാണ് മഞ്ചാടിയുടെ ഇല ഉണക്കി പൊടിച്ചത്.
ആ മഞ്ചാടി അല്ലേ?
ആ. ആ മഞ്ചാടിയുടെ ഇലയാണ് നമ്മൾ ഇതിനെ പച്ചപ്പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
അങ്ങനെ നമ്മളെ പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന പൊടികളാണ് മാ- മാത്രം ആണ് ഇത് കളത്തിന് ഉപയോഗിക്കുന്നത്.
ആ. ഉപയോഗിക്കുന്നത്.
വേറെ കൃത്രിമമായിട്ട് യാതൊരുവിധ പൊടികളും ഇല്ല.
ഒന്നുമില്ല,
ആ പൊടികൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മറ്റു പലതരത്തിലുള്ള കളറുകളും ഉണ്ടാക്കാം.
ആ ആ, ആ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ.
അതും ഇതിലുണ്ട്. ആ, അതെ അതെ. അരിപ്പൊടിയിൽ കൂടി കുറച്ച് ചുവപ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു റോസ് കളർ കിട്ടും.
നമ്മൾ ഈ പ്രാഥമിക വർണ്ണങ്ങൾ എന്നൊക്കെ പറയുന്ന
ആ, അതന്നെ അതന്നെ അതന്നെ. അതേപോലെ ആ, ചുവപ്പ് പൊടിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ബ്രാസോ കളർ കിട്ടും.
ബ്രാസോ കളർ.
ഉമിക്കരിയിൽ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഗ്രേ കളർ കിട്ടും.
ഗ്രേ കളർ. ആ, ആ, ആ.
അങ്ങനെ പല കളറുകൾ മഞ്ഞൾപ്പൊടിയിൽ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ലൈറ്റ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി കിട്ടും.
ആ, അതെ. നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ പ്രധാനമായിട്ടും ഇന്നത്തെ കുട്ടികളൊന്നും കണ്ടിട്ടില്ല.
അതെ.
കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ പേരുകൾ എന്താണെന്ന് അറിയില്ല.
അറിയില്ല.
അപ്പൊ ഈ ഇരിക്കുന്ന സംഭവം
ഇതിനെ പുള്ളുവ ആ, വീണ എന്ന് പറയും, നാഗവീണ എന്ന് പറയും, രുദ്രവീണ എന്നും പറയും.
ആ. നാഗവീണ. പറയൂ അല്ലേ? ആ അപ്പൊ ഇത്
ഇത് ആ, ഇത് മേക്ക് ചെയ്ത് തരുന്നത് ആശേരിയാണ്.
ശരിയാണ്. ആ, ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഉടുമ്പിന്റെ തോലാണ്.
ആ ഉടുമ്പിന്റെ തോലാണ്.
ആ.
ആ, ആ,
ഈ ഉടുമ്പിന്റെ തോല് വെച്ച് നമ്മളത് പുതച്ചതിന് ശേഷമാണ് പിന്നെ ഇതൊരു വാദ്യ ഉപകരണമായി മാറുന്നത്.
ആ. ആ, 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 ആ.
ഏ? അപ്പൊ ഇത് മാത്രമല്ല, ഈ പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഉറക്കമില്ലാത്ത മരമായിരിക്കണം.
ഓ അങ്ങനെയുണ്ട്.
ആ, കാരണം നമുക്ക് കൂടുതൽ പാട്ടുകൾ വരുന്നത് രാത്രിയിലാണ്.
രാത്രിയിലാണ്. ആ.
അതുകൊണ്ട് ന- തുറന്ന ശബ്ദം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതേപോലുള്ള ആ, പ്രകൃതിദത്തമായിട്ടുള്ള മരങ്ങൾ തന്നെ നമുക്ക് ഉപയോഗിക്കാം.
ആ, ആ. ആ. രാത്രിയിലും പകലിലും ഒരേപോലെ അതിന്റെ ക്വാളിറ്റി കാണിക്കണം.
അതെ, കാണിക്കണം.
കാണിക്കണം, കാണിക്കണം.
പിന്നെ ഉള്ള പുള്ളുവക്കുടാണ്.
നമുക്ക് ഉള്ള- ഉള്ളിക്കൂടെ.
ആ പുള്ളുവക്കുടം പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന മൺകുടാണ്.
ആ. മൺകുടാണ്. ആ, ആ, ആ.
മൺകുടത്തിനാണ് വീതിയുള്ളത്. നമ്മളിപ്പോ കാലങ്ങൾക്കനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിച്ച് അതിന്റെ ഫലമായിട്ട് ഇത് ചെമ്പാണ്.
ആ, അതെ അതെ. ഇത് ചെമ്പാണ് അല്ലേ?
ആ.
ആ, ആ. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഈ പശുവിന്റെ തോലാണല്ലേ?
പശുവിന്റെ തോലാണ്. ആ പശുവിന്റെ തോല് ആ, ഇരുപത്തൊന്ന് നത്തുകണ്ണ് വേണം.
ആ. ആ നത്ത് കണ്ണ്.
ഇരുപത്തൊന്ന് വാ- ആ, കണ്ണിട്ട് ഇരുപത്തൊന്ന് വാറിട്ട് മുറുക്കി, ആ, കറ്റുകിടാവിൻ തോലിട്ട് പുതച്ച് ഇരുപത്തൊന്ന് വാറിട്ട് മുറുക്കി ഇല്ലി ഇലമ്പ എന്നീ രണ്ട് വാറിട്ട് കൊട്ടി എന്റെ നാമം ഉച്ചരിച്ചാൽ ഞാൻ അവിടെ ഒന്ന് പ്രസാദിച്ചോളാന്നാണ് ഇല്ലത്തെ അന്തർജനത്തിനാണ് വരം കൊടുത്തിരിക്കുന്നത്.
ആ. ആ. ഓ, വരം കൊടുത്തിരിക്കുന്നത് അപ്പൊ ഈ പുള്ളുവൻ പാട്ട് പാടുന്ന സമയത്ത് അത് ശരിക്കും അന്തർജനാണോ?
സർപ്പം.
അല്ല
അല്ല, ആ അന്തർജനം പുള്ളുവത്തിയായി മാറിയതാണ്.
ഓ, അങ്ങനെയാണ് ഇതിന്റെ കഥ വരുന്നത് അല്ലേ?
ആ. ആ ഒരു സർപ്പത്തിനെ ഇല്ലത്തെ അന്തർജനം രക്ഷിച്ചു.
ആ. ആ, ആ.
ആ രക്ഷിച്ചതിന്റെ ഫലമായിട്ട് ആ ഇല്ലത്തുനിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തി.
ആ, ആ. ഓ മാറ്റി. അങ്ങനെയാണ് ഈ പുള്ളുവ വംശം ഉണ്ടാവുന്നത്.
ആ, അതെ അതെ അതെ.
അതിന്റെ കഥ പറയുകയാണെങ്കിൽ ഉപകഥയായിട്ട് കുറെ ഉണ്ട് പോവാൻ.
കുറേ ഉണ്ട് പറയാനുണ്ട്.
ആ.
അപ്പൊ അങ്ങനെ ആ അന്തർജനത്തിന് ഇല്ലത്ത് നിന്ന് കയറാതെ ഒരു ഭ്രഷ്ട് കൽപ്പിച്ച് അങ്ങനെ ഈ സർപ്പത്തിന് എന്റെ പേരും പറഞ്ഞ് അതിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഒരു ചിത്രപീഠത്തിൽ ആയി മാറുകയാണ് ആ സർപ്പം.
ആ, സർപ്പം. ആ.
ആ ചിത്രപീഠത്തിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് വിലപിക്കുന്ന സമയത്ത് ഏഴാമത്തെ ദിവസം അതിൽ നിന്നൊരു അശരീരി ഉണ്ടാവുകയാണ്.
ആ, ആ.
എന്നെ രക്ഷിച്ച നീ ഇന്നു മുതൽ പുള്ളുവത്തി എന്ന പേരിൽ അറിയപ്പെടും.
ഓ.
ഞാൻ നാട്ടിൽ വെളുപ്പ്, തരിപ്പ്, കുഷ്ഠം, കുര, പനി എന്നീ തൊണ്ണൂറ്റാറ് മഹാവ്യാധികൾ ശാപം കൊടുത്ത് ഫലിപ്പിച്ചോളാം.
ആ ആ ആ ആ
നീ എൻ്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ശ്രീമാൻ കടവിൽ കിടക്കും പന്തീരുനാഴി കൊണ്ട് കലശപ്പാനി അതിറ്റാൽ ഒന്ന് കൊണ്ടുവന്ന് വായവട്ടം മൂടുകുത്തി കറ്റുകിടാവിൻ തോലിട്ട് പുതച്ച് ഇരുപത്തൊന്ന് വാറിട്ട് മുറുക്കി ഇല്ലി ഇലമ്പ എന്നീ രണ്ട് വാറിട്ട് കൊട്ടി എൻ്റെ നാമം ഉച്ചരിച്ചാൽ ഞാൻ അവിടെ നിന്ന് പ്രസാദിച്ചോളാം.
ആ
ആ സമയത്ത് നിനക്ക് വീട്ടുകാർ തരുന്ന ദക്ഷിണയും കൊണ്ട് നീ നിന്റെ ഉപജീവന മാർഗം നടത്തിക്കോന്ന് നാഗഞ്ചേരിയിലത്തെ ചിരുതേയി നല്ലമ്മ എന്ന് പറഞ്ഞ അന്തർജനത്തിന് പതിനാറ് പടമുള്ള അഞ്ഞനമണി നാഗം വരം കൊടുത്ത് പ്രസാദിപ്പിച്ചതാണ്.
ആ വരം കൊടുത്ത് പ്രസാദിക്കും. അപ്പൊ ഇതിന്റെ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ കുഷ്ഠം പോലുള്ള രോഗങ്ങൾ, ആ ശാപ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മുക്തി നേടുക എന്നുള്ളതാണ് ഈ ഒരു കളമെഴുത്തും പാട്ടിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇതെല്ലാം ഈ സർപ്പത്തിന്റെ ശാപാന്നാ പറയുന്നത്. ആ അതാ ഈ കളമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതെ അതെ
അപ്പോൾ കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു ബേസ്. അപ്പൊ പലർക്കും എന്തിനാണ് നാഗപ്പാട്ട്, എന്തിനാണ് കളമെഴുത്തെന്ന് അറിയാത്തവർക്ക് ഒരു നല്ലൊരു ബേസ്, ഒരു പിന്നെ ക്ലാസ് കൂടിയാണ് നമ്മുടെ ആചാര്യൻ നമുക്ക് തന്നിട്ടുള്ള.
അതെ.
ഒരുപാട് സന്തോഷം, നന്ദി.
ഓ സന്തോഷം.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ അന്നദാനം ഉണ്ടല്ലോ, ഈ കോട്ടൂർ പിന്നെ നാഗത്താങ്കാവിലെ അന്നദാനം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിക്ക് തുടങ്ങിയതാണ്. ഇന്ന് ഫുൾ ടൈം ഈ പ്രോഗ്രാം കഴിയുന്നവരെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ ഭക്ഷണം കണ്ടു, നല്ല തുമ്പപ്പൂ ചോറുണ്ട്, അത് കഴിഞ്ഞാൽ നല്ല സാമ്പാറുണ്ട്, അവിയലുണ്ട്, കൂട്ടുകറിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു വലിയൊരു കാര്യമാണ്, ഫുൾ ടൈം ഭക്ഷണം കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഈ നാഗത്തങ്കാവിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ നമുക്ക് ഇവിടുന്ന് പരിചയപ്പെട്ടു, പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ എന്നോട് വന്ന് സംസാരിച്ചു, ചേട്ടാ ഞാൻ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന ആളാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നുള്ളതാണ്. എന്താ പേരെന്തായിരുന്നു?
അമൽ കൃഷ്ണ.
അമൽകൃഷ്ണ. എത്രയല്ലേ പഠിക്കണേ?
ഏഴ്.
ആണോ? ആദ്യം തൊട്ടേ നമ്മുടെ വീഡിയോ കാണുന്ന ആളാണോ? അതിലുപരി ഒരു സന്തോഷ കാര്യം എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മളുടെ വീഡിയോ കംപ്ലീറ്റ് ഷൂട്ട് ചെയ്ത് തന്നത് അമൽകൃഷ്ണയാണെന്നുള്ളതാണ്. അപ്പൊ നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടെയാണ്. അതുപോലെ തന്നെ അമൽകൃഷ്ണയുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് യൂട്യൂബർ ആവണമെന്നാണ് അല്ലേ? അപ്പോൾ എന്നോട് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഭാവിയിലേക്ക് ഒരു വലിയ യൂട്യൂബർ ആവട്ടെ എന്ന് കൂടെ നമുക്ക് ആശംസിക്കുകയാണ് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ആ നാഗക്കോട്ടയിലേക്ക് നമ്മൾ ഒന്നും കൂടെ കയറുകയാണ്. ഇപ്പൊ ലൈറ്റ് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ടുണ്ട്. ഇവിടെ സർപ്പബലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ വഴിപാട് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നേരത്തെ നമ്മൾ കണ്ടല്ലോ, അപ്പൊ ഇവിടെ അധികം തിരക്കില്ലായിരുന്നല്ലോ. ഇപ്പൊ കണ്ടോ, ദീപാരാധന കഴിഞ്ഞു, കൽവിളക്കിലെല്ലാം ദീപങ്ങൾ ചാർത്തി മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങള്, പല ദേശത്തു നിന്നുള്ള ഭക്തജനങ്ങളാണ് ഈ നാഗത്താങ്കാവിലേക്ക്, നാഗക്കോട്ടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാണ് ഈ സന്ധ്യ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിന്റെ ഉള്ളിൽ കാണാൻ കഴിയുന്നത്. ഈ സമയത്ത് ഇവിടെ സർപ്പബലി നടക്കുകയാണ്. അപ്പൊ സർപ്പബലിയിൽ പങ്കെടുക്കാനും അതിൽ വഴിപാടുകൾ സമർപ്പിക്കാനുമുള്ള ഭക്തജനങ്ങളുടെ ഒരു ക്യൂ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെയാണ് സർപ്പബലി നടക്കുന്ന ആ നട. ആ കളമെഴുത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് കാണാനായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. അതിന്റെ പിന്നെ കളമെഴുത്തെല്ലാം കഴിഞ്ഞു പൂർണ്ണ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്ന എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല രീതിയിലുള്ള കളർ കളറുകൾ കൊണ്ട് നാച്ചുറലായ അതുപോലെ പിന്നെ പ്രകൃതിദത്തമായ ഒരുപാട് കളറുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ഈ നാഗ കളങ്ങളൊക്കെ തീർത്തിരിക്കുന്നത്. ചാണകം മെഴുകിയ തറയിൽ ഇതുണ്ടോ, മനോഹരമായി തീർത്തിരിക്കുന്ന ഈ കളം ഉണ്ടല്ലോ, ഈ കളത്തിന്റെ നടുവിലായിട്ട് മണിപ്പന്തൽ എന്ന് പറയുന്ന ഒരു ചതുരം കണ്ടോ? ഇതിനാണ് മണിപ്പന്തൽ എന്ന് പറയുന്നത്. ഈ കുരുത്തോലയൊക്കെ തൂക്കി മനോഹരമാക്കിയിരിക്കുന്നത്. ഈ മണിപ്പന്തലിന് ഒരളവുണ്ട്. ആ അളവിന്റെ പിന്നെ അനുപാതമായിട്ടാണ് ഈ കളത്തിന് എത്ര വലിപ്പം വേണം എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ആ മണിപ്പന്തലിൽ ഒരു സ്ക്വയർ ആണുള്ളത്, നാല് കാലുകൾ കണ്ടോ, അതിനനുസരിച്ചിട്ട് ഈ കളമെഴുത്തിന്റെ വ്യാപ്തം തീരുമാനിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ കളത്തിലേക്ക് വിളക്ക് കൊളുത്തുന്ന ഒരു കാഴ്ചയുണ്ട്. വളരെ രസകരമായ ഒരു കാഴ്ച. കാരണം അങ്ങോട്ട് പോകാൻ കഴിയില്ലല്ലോ. അപ്പൊ അവിടെ കളം വരച്ചത് കൊണ്ട്, അപ്പൊ ആ മണ്ഡപം മണിമണ്ഡപം എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അങ്ങോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതുണ്ടോ ഇവിടെ ഇല ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആ ഇലയിൽ ചവിട്ടി നിന്ന്, വാഴ ഇലയിൽ ചവിട്ടി നിന്നിട്ട് ഒരു കൊക്ക പോലത്തെ സംഭവം കൊണ്ട് ആ പിന്നെ തൂക്കുവിളക്ക് ഇങ്ങോട്ട് വലിച്ചെടുക്കുകയാണ്. അതുണ്ടോ, ഇങ്ങനെ വലിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് അതിന് ശേഷമാണ് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് തിരി കത്തിക്കുന്നത്. ഇവിടെ ഗരുഡ പൂജയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ആ ഗരുഡ പൂജയുടെ ചില ചടങ്ങുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടുന്ന് എല്ലാവരുടെയും താളങ്ങളിൽ ദീപം കൊളുത്തി ചിരാത് കൊളുത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ കാവിലേക്ക് പോവാണ്. അപ്പൊ ഇവിടുന്ന് താളം ഇറങ്ങിയിരിക്കുകയാണ്.
കസേരകൾ വളരെ കുറവാണ്.
ഇനി നമ്മൾ പറഞ്ഞ ആ കാവിലേക്ക് പോയതിനു ശേഷം അവിടുത്തെ ദേവി ദേവന്മാരെ എല്ലാം വണങ്ങി പ്രാർത്ഥിച്ച് വണങ്ങിയതിനു ശേഷം വീണ്ടും ഈ കളത്തിലേക്ക് വരികയാണ്.
ആയതിനാൽ കസേരയിലിരിക്കുന്ന ഭക്തജനങ്ങൾ കസേരകൾ ഒഴിവാക്കിക്കൊണ്ട് കാവ് സഹകരിക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
ആ കളത്തിലേക്ക് വരുന്നതോട് കൂടിയാണ് ഇവിടുത്തെ നാഗപ്പാട്ട് ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കുമാരിമാരുണ്ട്, അമ്മമാരുണ്ട്, മുത്തശ്ശിമാരുണ്ട്. ഇവരുടെ എല്ലാ അകമ്പടിയോട് കൂടിയ ഒരു താളമാണ് നമുക്ക് ഈ ഒരു പിന്നെ കളമെഴുത്ത് ഈ കളത്തിന് സമീപത്തായിട്ട് കാണാൻ കഴിയുന്നത്.
സംസ്കാരങ്ങളുടെ സംഗമഭൂമിയായി vadavanchal പട്ടണത്തിന്റെ തിരുനെറ്റിയിൽ ഒരു തിലകക്കുറിയായി കുടികൊള്ളുന്ന കോട്ടൂർ ശ്രീനാഗത്തൻകാവ്.
നേരത്തെ ഇവിടുന്ന് പുറപ്പെട്ട ആ താളം നമ്മുടെ കാവിൽ ചെന്നതിന് ശേഷം കാവിൽ നിന്ന് നാഗദേവതയെ പിന്നെ ക്ഷണിച്ചുകൊണ്ട് ഈ കളത്തിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് ഇനി നമ്മൾ കാണുന്നത്.
കഴിയുന്നത് പോലെ കർമ്മം കൊടുത്തോളാം. ചെറിയ കാര്യത്തിന് വേണ്ടി വലിയ വഴിപാടുകൾ നേരാതിരിക്കുക. സാധിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്ന കർമ്മം കടം വാങ്ങി കൊടുക്കാതിരിക്കുക. കയ്യിൽ കാശുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അതുകൊണ്ട് വ്യക്തമായി പറയാം, ചിട്ടയായിട്ടുള്ള രീതിയിലല്ലാത്ത വിധത്തില് ഇവിടെ കളത്തിന്റെ സമാപന സമയത്ത് പാട്ട് തുടങ്ങുന്ന പാട്ട് കഴിഞ്ഞ് കോമരങ്ങളെ കളത്തിൽ ഇരുത്തി ആ കളം മായി കൊട്ടിപ്പാടി മായ്ക്കുന്ന സമയത്ത് യഥാർത്ഥ രൂപത്തിലല്ലാത്ത വിധത്തില് എന്തെങ്കിലും, ഞാൻ നല്ല രീതിയിൽ പറയുകയാണെങ്കിൽ വേഷം കെട്ടായിട്ട് വരികയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിന്റെ നാശത്തിലേക്കുള്ള പാത തുറക്കുകയാണ് എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
പ്രായഭേദമന്യാണ് ആളുകൾ വന്നിട്ട് ഈ കളത്തിലേക്ക് വന്ന് നാഗത്തെ പോലെ എഴഞ്ഞ് ഈ കളം മായ്ക്കുകയാണ്. അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള അനുമതിയില്ല. അപ്പൊ ഞാൻ അതിന്റെ ഒരു വിശദ വിവരം പറഞ്ഞു എന്നുള്ളൂ.
അപ്പൊ തിരുവഴിച്ചിൽ കഴിഞ്ഞിരിക്കുകയാണ്. തിരുവഴിച്ചിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങുണ്ട്. ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങും ദക്ഷിണ മേടിക്കുന്ന ചടങ്ങുണ്ട്. ഇത് കഴിഞ്ഞാലാണ് നാഗപ്പാട്ടൂടെ ആ അരങ്ങേറുന്നത്. ആദ്യത്തെ കളമെഴുത്തും പാട്ടും ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. നമ്മൾ കണ്ടില്ലേ നേരത്തെ മനോഹരമായിരുന്ന ആ കളം, ആ കളത്തിലേക്ക് ഈ pulluvanpattu കേൾക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും അടക്കമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഓഡിയൻസിന്റെ ഇടയിൽ നിന്നുള്ളതാണ്, പാമ്പ് എഴയുന്ന പോലെ എഴഞ്ഞുകൊണ്ട് ഈ കളത്തിലേക്ക് വന്ന് മുടിയൊക്കെ അഴിച്ചിട്ട് ഇതിൽ പിന്നെ കിടന്ന് മറിയാണ്, ഉരുളുകയാണ്. അങ്ങനെ ഉരുണ്ട് ഈ കംപ്ലീറ്റ് കളവും മായ്ച്ചു കളയുന്നൊരു ഭക്തിസാന്ദ്രമായ ഭയാനകമായ ഒരു അത്ഭുതകരമായ ഒരു കാഴ്ചയുണ്ടല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെ ശരീരത്തേക്ക് നാഗരാജാവിന്റെ സാന്നിധ്യം ഉണ്ടാവുകയാണെന്നുള്ളതാണ്, നാഗേഷ്ടി അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പ്രൈവസിയുടെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളിത് കാണാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് കണ്ടു നോക്കണം. ആ അവസ്ഥ അത് എങ്ങനെയാണത് സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മളല്ലാതെ ആയി മാറുന്ന കുറച്ച് നിമിഷങ്ങളാണത്. ചെറിയ പെൺകുട്ടികളൊക്കെയാണ്, ഒരു പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സൊക്കെയുള്ള പെൺകുട്ടികളാണ്. ആ പ്രായമുള്ള പെൺകുട്ടികളൊക്കെ നമുക്കറിയാലോ, ഒരു നാണവും ചമ്മലും ഒക്കെ ഉള്ള സമയമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നമ്മുടെ ഈ കോട്ടൂരുള്ള നാഗത്താങ്കാവിലെ നാഗക്കോട്ടയിലെ കളമെഴുത്തും പാട്ടുമൊക്കെ. അപ്പൊ ഇത് പ്രധാനമായിട്ടും ഇതിന്റെ കുറച്ച് ബേസ്, എന്തിനാണ് കളമെഴുത്തും പാട്ടും നടത്തുന്നതെന്നുള്ള ബേസ് ഒക്കെ നമുക്ക് ഇവിടുത്തെ ആചാര്യന്മാർ പറഞ്ഞു തന്നു. പ്രത്യേകിച്ച് നിങ്ങൾ കുട്ടികളിലേക്ക് വലിയൊരു അറിവ് തന്നെയാണ്. മുതിർന്നവർക്കൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, അവർക്ക് അറിയുന്ന കാര്യമായിരിക്കും. അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ കുട്ടികളിലേക്ക് എന്ന് പറഞ്ഞത്. അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ ഈ കളമെഴുത്തും പാട്ടും പങ്കെടുക്കാൻ പങ്കെടുക്കാൻ കഴിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വർഷം നിങ്ങൾ പങ്കെടുക്കണം എന്നുള്ളതാണ്. ഇത് നേരിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കുംഭമാസത്തിലെ ആയില്യം നാളിലാണ് ഇവിടുത്തെ ഒരു ഉത്സവം, ഈ കളമെഴുത്തും പാട്ടും നടക്കുന്നത്. അപ്പൊ അത് കാണാനായിട്ട് എല്ലാവരെയും ഒരു വയനാട്ടുകാരൻ എന്ന നിലയിൽ വയനാടിന് പുറത്തും അകത്തുള്ളവരെ ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യാണ് അടുത്ത വർഷത്തേക്ക് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.